ഹായ് ഓൾ, നമ്മളപ്പോൾ ഇന്ന് നോക്കുന്നത് previous year questions and answers അല്ല, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ചില ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പം എന്താണ് മാൽവെയർ നോക്കാം. മാൽവെയർ കമ്പ്യൂട്ടറിൻ്റെയോ മൊബൈൽ ഫോണിൻ്റെയോ നിയന്ത്രണം ഏറ്റെടുക്കാനും അത് കേടുവരുത്താനുമായി ഡിസൈൻ ചെയ്ത സോഫ്റ്റ്വെയറാണ് മാൽവെയറുകൾ എന്നത്. എന്താണ് ആഡ്വെയർ നോക്കാം. ആഡ്വെയർ കമ്പ്യൂട്ടറിൽ പരസ്യങ്ങൾ തനിയെ പ്ലേ ചെയ്യുകയോ പ്രദർശിപ്പിക്കുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളാണ് ആഡ്വെയർ എന്ന് പറയുന്നത്. അടുത്തത് you are L എന്താണെന്ന് നോക്കാം. You are L വെബ്സൈറ്റിലെത്താൻ ബ്രൗസറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന വെബ് വിലാസമാണ് U R L. U R L എന്നതിൻ്റെ full form Uniform Resource Locator. ഇത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനകത്ത് ഞാനത് റിപ്പീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ വെബ്സൈറ്റുകൾക്കും you are L ഉണ്ട്. എല്ലാ വെബ്സൈറ്റുകൾക്കും you are L ഉണ്ട്. ഡേറ്റ എന്താണ് ഡേറ്റ എന്ന് നോക്കാം. വിശകലനത്തിനായി ശേഖരിക്കുന്ന വസ്തുതകളും വിവരങ്ങളുമാണ് ഡേറ്റ. വിശകലനത്തിനായി ശേഖരിച്ചിരിക്കുന്ന വസ്തുതകളും വിവരങ്ങളുമാണ് ഡേറ്റ. കമ്പ്യൂട്ടറിന് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തിനേയും ഡേറ്റ എന്ന് പറയാം. അതായത് കമ്പ്യൂട്ടറിന് വിളി ഉപയോഗിക്കാൻ പറ്റുന്ന എന്തിനേയും ഡേറ്റ എന്ന് പറയാം. ബൈനറി രൂപത്തിലുള്ള ഡേറ്റയാണ് കമ്പ്യൂട്ടറിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുക. അടുത്തത് എന്താണ് D N S? D N S എന്താണെന്ന് നോക്കാം. ഇൻ്റർനെറ്റിൽ കോടിക്കണക്കിന് വെബ്സൈറ്റുകളും I P വിലാസങ്ങളുമാണുള്ളത്. ഇൻ്റർനെറ്റിൽ കോടിക്കണക്കിന് വെബ്സൈറ്റുകളും I P വിലാസങ്ങളുമാണുള്ളത്. ബ്രൗസറിന് ഇവ ഓരോന്നും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയില്ല. ബ്രൗസറിന് ഇവ ഓരോന്നും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയില്ല. ഓരോന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതിനുള്ള സംവിധാനമാണ് D N S. D N S domain name സിസ്റ്റമാണ്. D domain name system. വെബിൻ്റെ phone book എന്നും ഇത് അറിയപ്പെടുന്നു. വെബിൻ്റെ ഫോൺ ബുക്ക് എന്നും ഇത് അറിയപ്പെടുന്നു. ഏത്? ഡൊമൈൻ നെയിം സിസ്റ്റം അഥവാ ഡി എൻ എസ്. അടുത്തത് എന്താണ് ആപ്പ് എന്ന് നോക്കാം. സ്മാർട്ട് ഫോണുകളോ ടാബുകളോ പോലെയുള്ള മൊബൈൽ ഉപകരണങ്ങളിൽ പ്രവർത്തിപ്പിക്കാനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളെയാണ് മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. എളുപ്പത്തിൽ നമ്മൾ ആപ്പുകൾ എന്ന് പറയും. ഇതെന്തായാലും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ല. അടുത്തത് മോഡം എന്താണെന്ന് നോക്കാം. കമ്പ്യൂട്ടർ സംവിധാനത്തെ ടെലിഫോൺ ലൈനുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം. കമ്പ്യൂട്ടർ സംവിധാനത്തെ ടെലിഫോൺ ലൈനുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് മോഡം. ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊന്നിലേക്ക് വേഗം വിവരങ്ങൾ കൈമാറാൻ മോഡം സഹായിക്കുന്നു. അതായത് ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊന്നിലേക്ക് വേഗം വിവരങ്ങൾ കൈമാറാൻ വേണ്ടി മോഡം സഹായിക്കുന്നു. അടുത്തത് സ്പൈവെയർ എന്താണെന്ന് നോക്കാം. സ്പൈവെയർ ഉപയോക്താക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ അറിവോടെയല്ലാതെ ശേഖരിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് സ്പൈവെയർ എന്ന് പറയുന്നത്. ഉപയോക്താക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ അറിവോടെ അല്ലാതെ ശേഖരിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് സ്പൈവെയർ എന്ന് പറയുന്നത്. അടുത്തത് I P address. എല്ലാ വെബ് അഡ്രസ്സുകൾക്കും, ഉദാഹരണം W W dot Google dot com എന്നൊക്കെ അടിക്കില്ലേ, അങ്ങനത്തെ അഡ് വെബ് അഡ്രസ്സുകൾക്ക് I P അഡ്രസ്സുകളെന്ന് വിളിക്കുന്ന നമ്പരുള്ള വിലാസങ്ങളുണ്ട്. ഒരു I P address ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. ഇത് ഈ കാണുന്ന നമ്പർ പോലെ six three dot two three five dot nine one dot nine seven three എങ്ങനെയാണ് എല്ലാ വെബ് അഡ്രസ്സുകൾക്കും നമ്പരുള്ള വിലാസങ്ങൾ ഉണ്ട്. അപ്പോൾ ഇന്റർനെറ്റിൽ ഒരു പ്രത്യേക കമ്പ്യൂട്ടറോ മൊബൈൽ ഉപകരണമോ എവിടെയാണ് ഉള്ളതെന്ന് സൂചിപ്പിക്കുന്ന നമ്പറുകളുടെ പരമ്പരയെ I P address എന്ന് പറയാം. അപ്പം ഒരാളെ കാണാണ്ട് പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ I P അഡ്രസ്സൊക്കെ വെച്ചിട്ട് കണ്ടുപിടിക്കുന്ന ആ ഒരു ഇത് പ്രക്രിയ എന്ന് വേണമെങ്കിൽ പറയാം.